Ernakulam ജില്ലയിൽ പിറവം ടൗണിനടുത്തായിട്ട് വിൽപ്പനയ്ക്കുള്ള വീട് പണിയുവാൻ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള വീഡിയോയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിറവം താലൂക്ക് ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ നിന്നും ഏകദേശം 1 കിലോമീറ്ററോളം ദൂരമുണ്ട് ഈ പ്രോപ്പർട്ടിയിലേക്ക്. മെയിൻ റോഡിൽ നിന്നും 50 മീറ്റർ ദൂരവും. വീട് പണിയുവാൻ അനുയോജ്യമായ ദീർഘചതുരാകൃതിയിൽ കിടക്കുന്ന 16.5 സെന്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. നിരപ്പായി ഒറ്റ ലെവലിൽ കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. സ്ഥലത്തിന് ചുറ്റുമായിട്ട് നിരവധി ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. വെള്ളം കയറാത്ത സ്ഥലമാണ്. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ ധാരാളം വെള്ളം കിട്ടുന്ന ഏരിയ കൂടെയാണ്. 16.5 സെന്റ് സ്ഥലം ഒരുമിച്ച് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും പകുതിയായിട്ടും മുറിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ വിലയിൽ ചെറിയ വ്യത്യാസം വരുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്ക് സെൻറ്റിന് ഉദ്ദേശിച്ചിരിക്കുന്ന വില 3.25 ലക്ഷം രൂപയാണ്. സ്ഥലം പകുതിയായിട്ട് വാങ്ങിക്കുന്നവർക്ക് സെൻറ്റിന് അല്പം വ്യത്യാസം വരുന്നതാണ് വിലയിൽ. സെൻറ്റിനപ്പോൾ 3.5 ലക്ഷം രൂപയാണ് നിശ്ചയിച്ചിരിക്കുന്ന വില. ഈ പ്രോപ്പർട്ടിയുടെ 50 മീറ്റർ മാറിക്കഴിഞ്ഞാൽ ബസ് സ്റ്റോപ്പും കടകളുമുണ്ട്. അതേപോലെ തന്നെ 1 കിലോമീറ്റർ ചുറ്റളവിൽ school, college, hospital, petrol pump, bank, മറ്റ് സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്തുകൊണ്ടുള്ള ബസ് സർവീസുകൾ എന്നിങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം ലഭ്യമാകുന്ന ഒരു ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. കോട്ടയം, കൂത്താട്ടുകുളം, ernakulam മുതലായ സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് നിരവധി ബസ് സർവീസുകളുള്ള ഒരു ഏരിയ കൂടിയാണിത്. പിറവം മുനിസിപ്പാലിറ്റിയിൽ ഉൾപ്പെട്ട സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി ഇരിക്കുന്നത്. 1.5 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് വിവിധ ക്രിസ്ത്യൻ പള്ളികൾ, അമ്പലങ്ങൾ മുതലായ സൗകര്യങ്ങളുള്ള ഒരു ഏരിയയാണ്. ഇടുക്കി ജില്ലയിൽ നിന്നും ernakulam ജില്ലയിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരുപക്ഷെ ഈ സ്ഥലം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടിയിട്ട് ഓണറുടെ നമ്പർ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റായി അവരെ വിളിക്കാവുന്നതാണ്.